ബന്ധമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഈ കേസന്വേഷണമൊക്കെ തകൃതിയിലാകുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ അന്വേഷണത്തിൽ CPIM മറുപടി പറയണമെന്ന് മാത്യു കുഴൽനാടൻ MLA ആവശ്യപ്പെട്ടു. KSIDCയും അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്. കേന്ദ്രത്തിന്റെ അന്വേഷണത്തിൽ അമിതാവേശമില്ലെന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരട്ടെയെന്നും മാത്യു കുഴൽനാടൻ.
ഔദ്യോഗികമായി വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. KSIDCക്ക് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ KSIDCക്ക് എന്ത് നോട്ടീസാണ്, എന്ത് വിവരങ്ങളാണ് ആവശ്യപ്പെട്ടത്, അതിനെന്ത് മറുപടിയാണ് നൽകിയത്, ഈ ഘട്ടത്തിൽ അവരെ വിളിപ്പിക്കുന്ന സാഹചര്യം എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത പി രാജീവ് എന്ന് പറയുന്ന വ്യവസായ മന്ത്രിക്കുണ്ട്. ഈ അന്വേഷണം ഞാൻ അമിത ആവേശത്തിൽ ഇതിനെ കാണുന്നില്ല. കാരണം ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് എവിഡൻസുകൾ പുറത്തു വന്നിട്ടും കേന്ദ്ര സർക്കാർ അതിൻ്റെ അധികാരം യഥാർത്ഥത്തിൽ പ്രയോഗിക്കാനോ കേന്ദ്ര സർക്കാർ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്ന സത്യസന്ധമായ ഒരു അന്വേഷണം നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് എൻ്റെ പക്ഷം. ആത്യന്തികമായി നീതി ലഭ്യമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് കോടതികളിൽ നിന്ന് തന്നെയാണ്.
എന്നാൽ